Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ദിവസം കൂടിയാണ്. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഞാൻ ഇന്നുള്ളത് നമ്മുടെ ഓണാട്ടുകരയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നമ്മുടെ കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതേ, നമ്മുടെ ഓണാട്ടുകരക്കാരുടെ ഏറ്റവും വലിയ ഓണമാണ് കേട്ടോ ഇന്ന്. ഓണാട്ടുകരക്കാർക്ക് ഏറ്റവും പ്രധാനം തിരുവോണം ഒന്നും അല്ല കേട്ടോ, ഇരുപത്തെട്ടാം ഓണമാണ്. ഓച്ചിറക്കാർക്ക്, ഓണാട്ടുകരക്കാർക്ക് ഇരുപത്തെട്ടാം ഓണമാണ് കേട്ടോ ഏറ്റവും വലിയ ഓണം. നമ്മുടെ ആ ഓണമാണ് ഇന്ന്. സത്യത്തിൽ ഓണം കഴിഞ്ഞിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായി. മൂന്നാം തീയതി ആയിരുന്നു ഇരുപത്തെട്ടാം ഓണം. അപ്പോൾ നമ്മുടെ കല്ലുമ്മയ്ക്ക് പനിയായത് കാരണമൊക്കെ നമുക്ക് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിലാണ് കേട്ടോ കൂടുതലും പരിപാടികൾ. അപ്പം നമുക്കന്ന് വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇന്നാണ് കേട്ടോ വന്നത്. അപ്പം അത്യാവശ്യം എന്നാലും ഇപ്പോഴും നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ കല്ലുമ്മയ്ക്കൊന്ന് പനിയൊക്കെ മാറി വന്നപ്പോഴത്തേനാണ് കേട്ടോ നമ്മളും വന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഓണം കാണാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതലും രാത്രി വന്നു കഴിഞ്ഞാലാണ് കേട്ടോ രസം കാണാനായിട്ട്. കാരണം ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം രാത്രി കാണുന്നതാണ് കേട്ടോ ഏറ്റവും ഭംഗി. അപ്പം നമുക്ക് രാത്രി വരാൻ പറ്റാത്തത് കാരണം കേട്ടോ നമ്മൾ രാവിലെ വന്നത്. അപ്പോൾ കല്ലുമ്മ ഇത് ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് കേട്ടോ നമ്മൾ പിന്നെ പകലായിട്ട് വന്നത്. ഞാനും ഏട്ടനും വിഷ്ണു ചേട്ടനും കല്ലുമ്മയും കൂടി ആയിരുന്നു ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ നിരത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കതിരവന്മാരെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കഥകൾ എന്തായാലും ഞാൻ ആ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി പിന്നെ ഞാൻ എന്താ ഒന്ന് ആൽത്തറയിലൊക്കെ ഒന്ന് തൊഴുതു കേട്ടോ. അതാണ് വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ ആയത് കേട്ടോ. അപ്പോൾ ആൽത്തറയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് ഭയങ്കര ജനങ്ങളായിരുന്നു, ഭയങ്കര തെള്ളും കാര്യം. അപ്പോൾ ഞാൻ മാത്രം കയറി തൊഴുതുള്ളൂ. പിന്നെ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ കതിരവൻ കാളകൾ. ഇത് നമ്മുടെ ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ ആനകളെ ഇങ്ങനെ നിരത്തി നിർത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഈ കാളകളെ, ഈ കാളകൾക്കെല്ലാം ഓരോ പേരും ഉണ്ട് കേട്ടോ. ഓരോ കരക്കാരുടെ കാളകളാണ് കേട്ടോ ഇത്. അപ്പോൾ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അങ്ങ് വലിയ ഏറ്റവും വലിയത് മുതൽ തീരെ ചെറുത് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണണം. പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്. അത്രക്കും ഫേമസ് ആണ് കേട്ടോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്.
എവിടോട്ടാ? ഒരുപാട് ആൾക്കാർ പറിച്ചെടുക്കുമെന്ന് തോന്നുന്നു ഈ അടുത്തൊക്കെ നിൽക്കുന്നവ.
ഏ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നില്ലേ?
അല്ല, ആമ്പലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് ഒത്തിരി. പെമ്പിള്ളേരൊക്കെ വരുന്നതെല്ലാം പറിച്ച്. അപ്പോൾ രാവിലെ നല്ല മൂടപ്പായത് കാരണം വെയിലില്ലാതെ എല്ലാം കാണാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ നല്ല വെയിലായി കേട്ടോ. കല്ലുമ്മയും കൊണ്ട് കല്ലുമ്മയ്ക്ക് പനി മാ പൂർണ്ണമായിട്ട് മാറിയില്ല. അതുകൊണ്ട് അവൾക്കും ഇത്ര ആളുകളെ കണ്ടപ്പോഴത്തേനും അവൾക്കും അസ്വസ്ഥതയായിട്ട് അവളും കരച്ചിലായിട്ടുണ്ടായിരുന്നു.
എന്നാ
അപ്പം ഞങ്ങൾ അവൾക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളും പിന്നെ മറ്റേ പൊരി ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
സെറ്റടി സെറ്റടി ആ സെറ്റടി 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 അടി അടി.
സെറ്റ്.
നീ കുടിക്കട്ടെ.
പാവം ദാഹം ഉണ്ടായിരുന്നു.
സെറ്റടി സെറ്റടി അടി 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 സെറ്റടി.
സെറ്റ്.
കൊടുത്തോ, സെറ്റ് അടിച്ചോ.
സെറ്റ്.
അടി സെറ്റടിച്ചേ.
പിന്നെ നാരങ്ങ കുടിക്കുമ്പോഴാ.
സെറ്റ്.
സെറ്റടി.
കൊള്ളാമോ?
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ അപ്പോൾ ഇരുപത്തെട്ടാം ഓണമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് ഇതുവരെ കാണാത്ത ഒരാൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. അപ്പോൾ അടുത്ത വട്ടം അപ്പോൾ നമുക്ക് ഇനി അടുത്ത വട്ടം അതേ അന്ന് തന്നെ അന്ന് രാത്രി തന്നെ പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ ചെണ്ടമേളവും നാസിക് ഡോളും അങ്ങനെ പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ രാത്രി കാണുന്ന കേട്ടോ ഏറ്റവും കൂടുതൽ ഭംഗി. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഭയങ്കര തിരക്കാണ്. കൂടുതലും കുഞ്ഞു കുഞ്ഞുങ്ങളെ കൊണ്ടുള്ളവർ വരാതിരിക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.